നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ റയൽ മാഡ്രിഡിൽ പരിക്കേൽക്കാതെ ഇരിക്കുന്ന താരങ്ങൾ ആറേ ആറ് പേരാണ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബാക്കി എല്ലാവർക്കും പരിക്കാണെന്നല്ല, ഈ സീസണിൽ മൊത്തം എടുത്താൽ ഒരു പരിക്കും പോലും വരാതിരുന്നത് ആറ് പേർക്ക് മാത്രമാണ്. ബാക്കി എല്ലാവരും പരിക്കിൻ്റെ പിടിയിൽ അമർന്നു. നോക്കുക, അങ്ങനെ പരിക്കേൽക്കാതിരുന്നവരൊന്ന് ഫെഡെ വാൽവർദെ, പിന്നെ Luka Modric, Fran Garcia, Arda Guler, Endrick, Lunin, ഇവർക്ക് മാത്രമാണ് പരിക്കില്ലാതിരുന്നിട്ടുള്ളൂ. ബാക്കി എല്ലാ താരങ്ങളും പരിക്കിൻ്റെ പിടിയിൽ. ഇന്നിപ്പോൾ അവർ ലെഗാനസിനെതിരെ Copa del Reyയുടെ ക്വാർട്ടർ ഫൈനൽ മത്സരം കളിക്കുകയാണ്. ഇന്ന് രാത്രി ഒന്ന് മുപ്പത് പറയുമ്പോൾ സാങ്കേതികമായി നാളെ പുലർച്ചെ ഒന്ന് മുപ്പതിനാണ് ആ കളി. ആ കളിക്ക് നോക്കുക, അവർക്ക് പ്രധാനപ്പെട്ട പല താരങ്ങളും മിസ്സിംഗ് ആണ്. കോർട്ടുവ ഇല്ല, ഇന്ന് ലൂനിൻ കളിക്കും. കർവാഹൽ ഇല്ല, മിലിറ്റാവോ ഇല്ല, റൂഡിഗർ ഇല്ല, അലാബ ഇല്ല, Bellingham ഇല്ല, Camavinga ഇല്ല, Mbappe ഇല്ല. വല്ലാത്തൊരു സ്ഥിതിവിശേഷമാണ്. പ്രത്യേകിച്ച് ഡിഫൻസിൽ ഒരു സെൻറ്റർ ബാക്ക് ഇല്ലാത്ത അവസ്ഥയിലാണ്. ഷുവാ ഷുവാമനിയെ വീണ്ടും സെൻറ്റർ ബാക്കാക്കി കളിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് അവർ വീണിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ Jacobo, Lorenzo Aguado, Mario Rivas, Chima, Gonzalo തുടങ്ങിയ യുവതാരങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ മത്സരത്തിനായിട്ട് സ്ക്വാഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നാണ് ഇന്നത്തെ കളിക്ക് ആളെ ഇറക്കുന്നത് എന്നർത്ഥം. അവരുടെ സ്ക്വാഡ് നോക്കാം. ഗോൾ കീപ്പർമാരായിട്ട് ല്യൂനിനും ഫ്രാൻ ഗോൺസാലസും സെർജിയോ മെസ്ട്രയുമാണുള്ളത്. ഡിഫൻസിൽ ലൂക്കാസ് വാസ്കസും വല്ലേജയും ഫ്രാൻ ഗാർഷ്യയും മെൻഡിയും ജാക്കോബോയും അസെൻസിയോയും ലോറൻസോയും മാരിയോ റിവാസും. മധ്യനിരയിൽ Valverde, Modric, Tchouameni, Arda Guler, Ceballos, Chima. മുന്നേറ്റത്തിൽ Vini Junior, Rodrygo, Endrick, Brahim, Gonzalo. അപ്പോൾ ഇതിൽ ഷുവാമനി മധ്യനിരയിലാണ് ലിസ്റ്റിലെങ്കിലും അദ്ദേഹത്തെ സെൻറ്റർ ബാക്കാക്കി കളിപ്പിക്കും എന്നുള്ള സൂചനയാണ് ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Carlo Ancelotti തന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് അവസ്ഥ. ഈ സ്ക്വാഡിൽ നിന്നാണ് ഇന്നിപ്പോൾ ടീമിനെ ഇറക്കാൻ പോകുന്നത്. എന്തായാലും ലെഗാനസിനെതിരെയുള്ള ഈ കളി വിജയിക്കുക, സെമി ഫൈനൽ കടക്കുക എന്നത് തന്നെയാണ് ലക്ഷ്യം. അത് ശേഷമുള്ള കളി പക്ഷേ അത്ലറ്റിക്കോ മാഡ്രിഡുമായിട്ട് മത്സരമുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ മത്സരമുണ്ട്. പരിക്കിൻ്റെ പിടിയിൽപ്പെട്ട റയലിൻ്റെ ഡിഫൻസ് ഇപ്പോൾ അലാബയും റൂഡിഗറും ഒക്കെ ഇനി പത്തിരുപത് ദിവസം എടുക്കും റിക്കവർ ആകാൻ എന്ന് ഇന്നലെ Ancelotti പറഞ്ഞു. അത് ആ ഡിഫൻസും വെച്ച് എങ്ങനെ വമ്പന്മാരോട് മുട്ടുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം. ഇപ്പോൾ ഏറ്റവും വലിയ ഒരു നിരാശ എന്ന് പറഞ്ഞാൽ ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകമല്ലേ കഴിഞ്ഞു പോയത്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു സൈനിങ് പോലും റയൽ നടത്തിയില്ല. അതിനെക്കുറിച്ച് കോച്ചിനോട് കഴിഞ്ഞ മത്സരത്തിന് ശേഷം ചോദിച്ചപ്പോൾ, അത് അബദ്ധമായെന്ന് ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ച് താനിപ്പോൾ ആൻസർ പറയുന്നില്ല എന്ന് പറഞ്ഞത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.